Hello, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അസിമോള് ഒരു സ്റ്റഡി ടേബിൾ പറഞ്ഞ് നടക്കണേ. അപ്പോൾ ഏതായാലും ഇന്നലെ രാത്രി കുഞ്ഞുട്ടിയാക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. കുറേ ദിവസമായി നമ്മളിങ്ങനെ ഓളെ പറ്റിച്ച് പറ്റിച്ച് അയ്യേ നിങ്ങളെ കൂർക്കമ്മലൊക്കെ ഇതീ കേൾക്കുന്നുണ്ട് കേട്ടാ. കുഞ്ഞുട്ടിയാക്ക നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അസിമോള് പോണേനും സ്കൂൾക്കും മദ്രസക്കൊക്കെ പോവാണ്ട് അപ്പോൾ ഓള് പോണേനും മുന്നേ കാണിച്ചു കൊടുക്കണം വിചാരിച്ച് ഒക്കെ സർപ്രൈസായിട്ട് കൊടുക്കല്ലേ. പിന്നെ കുഞ്ഞുട്ടിയാക്കൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഓള് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കുഞ്ഞുട്ടി അല്ല അസിമോള് വരുമ്പോഴത്തേക്കും കുഞ്ഞുട്ടിയാക്ക ഫംഗ്ഷന് പോകും. അപ്പം അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈമില്ല. ചിലപ്പോൾ അതിനിടയിൽ ഓള് പോക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അത് പൊട്ടിക്കാന്നുള്ള പ്ലാനാണ്. ഞാൻ കുഞ്ഞുട്ടിയാക്കാൻ ആദ്യം ഉണർത്തട്ടെ. അസിമോളോട് ഞാൻ താഴെ ഓളെ റെഡിയാക്കി മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി ആൾ താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓളോട് വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു ചെറിയ prank കൊടുക്കാം. സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രാവിലെ എല്ലാ കാര്യങ്ങളും ആൾ ചെയ്തിരിക്കണത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പറയുന്ന സർപ്രൈസ് ഒന്നും ഇല്ല പറഞ്ഞാൽ ആദ്യം ഒരു prank കൊടുക്കട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കണ്ടല്ലോ, ഒരാൾ കൂർക്കം വലിച്ചുറങ്ങാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആളെ ഉണർത്താം. ഓക്കെ, അപ്പോൾ പറയണ്ടല്ലോ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അധികം ലാഗാക്കി കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു പെണ്ണുങ്ങൾ എണീറ്റിക്കണേ. അപ്പോൾ ആൾക്കാർ അവിടെ കിച്ചണിൽ ഭയങ്കര അടിയൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാർ ഇപ്പം എഴുന്നേറ്റ് വരും കേട്ടോ, അല്ല ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ നമുക്ക് കുഞ്ഞുട്ടാക്കാൻ ആദ്യം ഉണർത്തിയിട്ട് ബാക്കി കാര്യം നോക്കാം. ഓക്കെ കുഞ്ഞുട്ടാക്ക നിങ്ങളൊക്കെ ഓളിപ്പോൾ വരും. വേഗം.
ആയിട്ടില്ല. ഇജ്ജ് അതിന്റെ കൂട്ടിക്ക്.
ചോരി പറ്റിച്ചേ, എത്ര സർപ്രൈസ്. ആ തന്നെ എനിക്കിങ്ങനെ സർപ്രൈസ് അല്ല, വേറെ പണിയൊന്നുമില്ല. April fool, April fool, April fool, April fool.
എന്താണ്?
എന്താണ് എന്താണ് പറയൂ? ഉപ്പച്ചിൻ്റെ അടുത്ത് പൈസ ഉണ്ടേ വാങ്ങി തരാനേ? ഉപ്പച്ചി വാങ്ങി തരൂട്ടാ, പിന്നെ വാങ്ങി തരും. മോളെ, ഇപ്പച്ചിൻ്റെ അടുത്ത് പൈസ ഇല്ലായിട്ടല്ലേ, നമ്മളതൊക്കെ മനസ്സിലാക്കണ്ടേ? അസിമോളെ തെറ്റല്ലേടോ? അസിമോളെ, അസിമോളെ, അസിമോളെ.
പോയിരുന്നു നോക്കിയാ. എണീക്കേ. ഏയ് ഏയ് നോക്കട്ടെ, എന്റെ മുഖം നോക്കട്ടെ, നോക്കട്ടെടോ. പോയോക്കെ വാ. എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞ നമ്മൾ വാങ്ങി തരാതെ നിക്കുവാ. എന്നാ ഉപ്പച്ചിക്കൊരു ഉമ്മ കൊടുത്താളെ. ചെല്ലേ, ഉപ്പച്ചിക്കൊരു ഉമ്മ കൊടുത്താളെ. വാ, നീച്ച് ശരി, വാ, പോയിരുന്ന് നോക്കിയാ. ആ സാര്, ഇജ്ജ് ഇതല്ലേ പറഞ്ഞത്? ഈ സ്റ്റഡി ടേബിളല്ലേ പറഞ്ഞത്? ഇതല്ലേ പറഞ്ഞത്? ഏ, എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല? ഇഷ്ടപ്പെട്ടിട്ടില്ല പറ.
കാര്യങ്ങൾ പറ.
ഞാൻ ചെയ്തൂടെ?
ആദ്യം പോയിരുന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിക്കണെങ്കി പപ്പ
അത് നോക്ക് പോയിക്കാണ്ട്.
ഇഷ്ടപ്പെട്ടിക്കണാ? ഏ പറയടോ, വേഗം ഇരുന്നൂടെ? വേ ഇരിക്കടോ, ഇരുന്നു. അയിൻ്റെ അമ്മ ശരിക്കൊക്കെ എങ്ങനെ എഴുതുക? ഏ എങ്ങനെ എഴുതുക? എഴുതലെവിടെ വെച്ച് കണ്ട? ഏ എവിടെ വെച്ച് എഴുതുക? ഇഷ്ടപ്പെട്ട.